എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഡിസ് നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഇങ്ങനെ ഒരു പീസ്, ഒരു വക്രത്തിൻ്റെ കട്ടി കുറഞ്ഞ വക്രമാണ്, ഇങ്ങനെ ഒരു വക്രം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് എന്തേലെയാണോ കഴുത്തകലം ആവശ്യമുള്ളത് അത്രയും നമ്മൾ അടയാളപ്പെടുത്തണം. അതുപോലെ കഴുത്തിറക്കം എത്ര വേണം അതനുസരിച്ച് കഴുത്തിറക്കം അടയാളപ്പെടുത്തണം. അതിനുശേഷം ഈ മുകളിൽ അടയാളപ്പെടുത്തിയ അതേ കഴുത്തകലം തന്നെ ഈ താഴെയും അടയാളപ്പെടുത്തണം. ക്യാൻവാസ് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നെക്കാണ് ഇത്. അതിനുശേഷം ഇതിങ്ങനെ യോജിപ്പിച്ച് വരയ്ക്കണം. ഇങ്ങനെ യോജിപ്പിച്ച് വരയ്ക്കണം. ഇത് രണ്ട് മടക്കാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിന് പശയില്ലാത്ത വശത്താണ് ഈ വരയ്ക്കുന്നത്. അതിനുശേഷം ഈ നെക്ക് ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം ഇവിടെ മുതൽ ഇങ്ങനെ ഒരു ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ വെച്ച് അടയാളപ്പെടുത്തണം. ഒന്നേകാൽ ഇഞ്ച് വെച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തണം. അതിനുശേഷം ഈ അടയാളപ്പെടുത്തിയ ഒന്നേകാൽ ഇഞ്ച് വരുന്നിടം ഇതുപോലെ വരയ്ക്കണം. അതുപോലെ ഇതിൻ്റെ കൂടെ ബാക്കിനുള്ളതും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അതും ഇതേ ഒപ്പത്തിന് തന്നെ വെച്ചിട്ട് ഈ ഫ്രണ്ട് പീസിനെടുത്ത അതേ കഴുത്തകലം തന്നെ ഇതിനും കൊടുക്കാം. മൂന്ന് ഇഞ്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് ഒത്തിരി ബാക്ക് ഇറങ്ങിയ ഒരു ഇതല്ല, അതുകൊണ്ട് രണ്ടര ഇഞ്ചാണ് ഇതിന് കഴുത്തിറക്കം കൊടുക്കുന്നത്. ഇവിടെയും ആ രണ്ടര ഇഞ്ച് കഴുത്തിറക്കം കൊടുക്കുന്നു. അതിനുശേഷം ഇതും യോജിപ്പിച്ച് വരയ്ക്കുന്നു. ഫ്രണ്ട് ഇനി ഇവിടെ ഇവിടെയും നമ്മൾ ആ ഷേപ്പ് ഇങ്ങനെ ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ആ ഒന്നേകാൽ ഇഞ്ച് വെച്ച് ഇതുപോലെ കൊടുക്കുന്നു. ഇത് ക്യാൻവാസ് വെച്ച് തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു നെക്കാണ്. അതിനുശേഷം ഇതിങ്ങനെ യോജിപ്പിച്ച് വരയ്ക്കുന്നു. ആദ്യം നമ്മൾ ബാക്ക് പീസിൽ ഈ അടയാളപ്പെടുത്തിയ ഭാഗം ഈ പുറത്ത് നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഇതിൻ്റെ അകത്തെ വശക്കഴുത്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം. ഇതിവിടം കൊണ്ട് കട്ട് ചെയ്ത് നിർത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ നടുഭാഗം അറിയാൻ ഇവിടെ ഒരു കട്ട് കൊടുക്കണം. ഇത് നമ്മുടെ ഈ ഇതിൻ്റെ ബാക്ക് കഴുത്താണ്. അതുപോലെ ഇത് ഫ്രണ്ട് കഴുത്താണ്. ഫ്രണ്ട് കഴുത്തും ഇതുപോലെ ആദ്യം പുറം വശം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം അകവശം ഇത് കണ്ടോ, ഇതുപോലെ തുടക്കക്കാർക്കൊക്കെ ഇത്തരം കഴുത്താണ് ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്നത്. അതും ക്യാൻവാസ് വെച്ചും വൃത്തിയായിട്ടും ഇരിക്കും. ഇതിങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇതിനും ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണം ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ചെറിയ പീസിലേക്ക് ഇതുപോലെ ഒരു ചെറിയ പീസിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിൽ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ ഇതും അതുപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഈ പീസും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ക്യാൻവാസ് ചെയ്ത് തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും എളുപ്പമുള്ള ഒരു നെക്കാണ് ഇത്. കഴുത്തകലമൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് അവനവൻ എടുക്കാം. ഇങ്ങനെ ഒരു കഴുത്തെടുത്താൽ ഇതൊരു മിനിമം നല്ല കഴുത്താണ്. മൂന്നിഞ്ച് കഴുത്തകലോ അഞ്ചിഞ്ച് കഴുത്തിറക്കോ ഒക്കെയുള്ള കഴുത്ത് ഒത്തിരി പൊക്കം ഇല്ലാത്തവർക്ക് പറ്റിയൊരു കഴുത്താണ്.
അതുപോലെ വണ്ണം, ഒരുമാതിരി വണ്ണം ഉള്ളവർക്കും മൂന്നിഞ്ച് കഴുത്ത് കുഴപ്പമില്ലാത്ത ഒരവസ്ഥയാണ്. ഒട്ടുന്നില്ലെങ്കിൽ സ്വല്പ സമയം ഇങ്ങനെ ഇങ്ങനെ തേപ്പ് പെട്ടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം അത് ഒത്തി എന്നോർത്തുകൊണ്ട് തുണി ഉരുകുന്ന രീതി വെക്കരുത്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇവിടെ നമുക്കൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിലെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചെടു അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെ വന്ന ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ വൃത്തിയാക്കി മാറ്റിയെടുക്കണം. അതുപോലെ ഈ സൈഡ് വരുന്നോടും കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി തുണിയുടെ നല്ല വശത്ത് നിന്ന് ഈ നടുഭാഗം ഈ നടുഭാഗം ഇത് ഇതിൻ്റെ നടുഭാഗത്ത് ഈ ടോപ്പിൻ്റെ പീസിൻ്റെ നടുഭാഗത്ത് വരുന്ന രീതിയിൽ ഇത് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് തുടക്കമൊക്കെ ആകുമ്പോൾ നമ്മൾ പിൻ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കും. പിൻ ചെയ്തിട്ട് ചെയ്തത് ചെയ്യുന്നതാണ് എപ്പോഴും തുടക്കക്കാർക്ക് നല്ലത്. എന്താണെന്ന് വെച്ചാൽ കഴുത്ത് ചെരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പിൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഭാഗം ഇങ്ങനെ അടിച്ച് അകത്തുകൂടി ഇതൊക്കെ ഏറ്റാതെ അടിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് പീസുകളും ഇതിലോട്ട് വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ക്യാൻവാസിൻ്റെ വെളിയിൽ കൂടിയാണ് ഇവിടെ അടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനകം ഇതുപോലെ കുറച്ച് ഭാഗം നിർത്തി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ബാക്ക് പാർട്ടാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ മാറ്റി അതിനുശേഷം കുറച്ച് കട്ടുകൾ നമുക്ക് ഇതുപോലെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് തിരിച്ച് മടക്കുമ്പോൾ വളരെ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഈ വളവൊക്കെ വരുന്ന ഭാഗത്ത് കൂടുതലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ക്യാൻവാസ് വെച്ച് ചെയ്യുമ്പോൾ തുടക്കക്കാർക്ക് ചെയ്യാനായിട്ട് ഇതിലും എളുപ്പത്തിലുള്ള ഒരു നെക്കില്ല എന്ന് തന്നെ പറയാം. ക്യാൻവാസ് ചെയ്ത് വെച്ച് ചെയ്യുമ്പോൾ can canvas വെക്കാതെ നമുക്ക് നെക്ക് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ കഴുത്ത് ഇരിക്കും. ഇനി ഇതിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ ഫ്രണ്ട് പീസും ഇതുമായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. ഫ്രണ്ട് പീസും നമുക്കതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റണോ മാറ്റേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഫ്രണ്ട് നെക്കും അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിവിടെ ഇങ്ങനെ കട്ടിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ വളവുള്ളിടത്തെല്ലാം കട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മറിച്ചിടുമ്പം തന്നെ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു നെക്കായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, അതാണ്. ഇനി സാധാരണ ടോപ്പ് തയ്ക്കുന്ന പോലെ ബാക്കി എല്ലാം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ബാക്ക് നെക്ക് ഇതിലേക്ക് ഇതുപോലെ വെച്ച് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ വെച്ചിട്ട് അടിച്ച് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും നന്ദി.